യൂണിയൻ മുസ്ലിം ലീഗിന്റെ ജില്ലാ സെക്രട്ടറിയും നമ്മുടെ ഈ പ്രദേശത്തിന്റെ ആകെ നേതാവുമായ പ്രിയപ്പെട്ട ശ്രീ മുജീക്ക, മറ്റ് നിരവധി ആളുകൾ, കോൺഗ്രസിന്റെ, യൂത്ത് കോൺഗ്രസിന്റെ, ലീഗിന്റെ നേതാക്കന്മാര് നിരവധി ആളുകളുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ട പിരായിരിയിലെ പ്രിയപ്പെട്ട സഹോദരൻ, പിരായിരി എന്ന് കേൾക്കുമ്പോ തന്നെ ചിലർക്കങ്ങ് ഭ്രാന്തളകാണ്, ഒന്നും ചെയ്യാനില്ല. പിരായിരിയുടെ ആ സ്നേഹം, മതേതരത്വത്തോടുള്ള ആ സ്നേഹം ഇവരൊക്കെ എത്രയൊക്കെ തുള്ളിച്ചാടിയാലും അതിങ്ങനെ തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കും, തുടർന്നുകൊണ്ടിരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പിരായിരി എഴുതി എണ്ണി കഴിഞ്ഞു, മുനിസിപ്പാലിറ്റി എണ്ണി കഴിയുമ്പോഴും കണ്ണാടി എണ്ണി കഴിയുമ്പോഴും മാത്തൂർ എണ്ണി കഴിയുമ്പോഴുമെല്ലാം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മതേതരത്വത്തെ ചേർത്ത് പിടിക്കുന്ന ആളുകളാണ് ഈ നാട്ടിൽ നിന്ന് കടുത്ത വർഗീയ പ്രചരണങ്ങളെ അതിജീവിച്ചുകൊണ്ട് എല്ലാ കാലത്തും ജയിച്ചു പോകുന്നത്. നമ്മുടെ മണ്ണിന് ഒരു പ്രത്യേകതയുണ്ട്. അതെല്ലാ കാലത്തും വർഗീയതയെ ചെറുത്ത് തോൽപ്പിച്ച് മതേതരത്വത്തെ ചേർത്ത് പിടിക്കുന്ന നാടാണ്. ആ മതേതരത്വത്തെ ചേർത്ത് പിടിക്കുമ്പോൾ തന്നെ ഈ നാട്ടിൽ വികസനം എത്തിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. ഞാൻ പാലക്കാടിന്റെ എം എൽ എ ആകാൻ നിങ്ങൾ ഓരോരുത്തരും ഒരവസരം തന്നതിന് ശേഷം പത്തു മാസമാകാം. ഈ പത്തു മാസം കൊണ്ട് എം എൽ എ ആയി പ്രവർത്തിക്കുവാൻ നിങ്ങൾ തന്ന അവസരത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ നിയോജക മണ്ഡലത്തിലാകമാനം ഒരുപിടി വികസന പ്രവർത്തനങ്ങൾ നമുക്ക് ഒരുമിച്ച് നടത്തുവാൻ കഴിഞ്ഞിട്ടുണ്ട്. പലപ്പോഴും സംസ്ഥാന സർക്കാർ എന്തുകൊണ്ടൊക്കെയോ പാലക്കാടിന്റെ എം എൽ എയോട് പ്രത്യേക ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കണം ബാക്കി എല്ലാ നൂറ്റി മുപ്പത്തി ഒമ്പത് എം എൽ എമാർക്കും കൊടുക്കുന്ന ഫണ്ട് ഇവിടെ തരാറില്ല. നവകേരള സദസ്സ് വന്നു. നവകേരള സദസ്സിന്റെ ഒരു ഫണ്ട് അലോക്കേഷൻ വന്നപ്പോ കേരളത്തിലെ എല്ലാ എം എൽ എമാർക്കും ഏറ്റവും ചുരുങ്ങിയത് ഏഴ് കോടി രൂപ വീതം കൊടുത്തു. എല്ലാ പാലക്കാട്ട് എം എൽ എമാർക്കും കൊടുത്തു. പക്ഷെ പാലക്കാടിന്റെ എം എൽ എക്ക് മാത്രം ആകെ അഞ്ചു കോടി പത്ത് ലക്ഷം രൂപയാണ് തന്നത്. നമുക്ക് പരാതിയില്ല, പരിഭവങ്ങളില്ല. ആ അഞ്ചു കോടി പത്ത് ലക്ഷം രൂപ നവകേരള സദസ്സിന്റെ ഒരു പ്രത്യേക ഫണ്ട് എല്ലാ എം എൽ എമാർക്കും കൊടുത്തപ്പോ ആ ഫണ്ട് വെച്ച് നമ്മൾ ഒരു പദ്ധതി നടപ്പിലാക്കുവാൻ തീരുമാനിച്ചത് നമ്മുടെ മേലാമുറി തൊട്ട് കൊടൂർ വരെ നീണ്ടു നിൽക്കുന്ന ഈ ഒറ്റ സ്ട്രെച്ച് പിരായിരി പഞ്ചായത്തിനെ മുഴുവൻ കവർ ചെയ്യുന്ന നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡിന് വേണ്ടിയിട്ടാണ് നമ്മൾ അഞ്ചു കോടി പത്ത് ലക്ഷം രൂപ മാറ്റിവെച്ചത് എന്ന് സന്തോഷത്തോടു കൂടി പറയുവാൻ ആഗ്രഹിക്കുന്നു. ആ അഞ്ചു കോടി പത്ത് ലക്ഷം രൂപ വെച്ച് നമ്മുടെ പിരായിരിയുടെ ഹൃദയഭാഗത്തൂടെ കടന്നു പോകുന്ന ഈ റോഡിന്റെ
ഇരുവശങ്ങളും സൗന്ദര്യവൽക്കരിച്ച് അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് സൈക്കിൾ ട്രാക്കും അതുപോലെ തന്നെ നടപ്പാതയും അതുപോലെയുള്ള ബ്യൂട്ടിഫിക്കേഷൻ പ്രോസസ് അടക്കമുള്ള കാര്യങ്ങളുമായി അഞ്ചു കോടി രൂപ അഞ്ച് കോടി രൂപയ്ക്കാണ് നമ്മളതിനെ സൗന്ദര്യവൽക്കരിക്കുവാനായിട്ട് മുന്നോട്ട് പോകുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.